നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര. ഈ വീഡിയോ ഞാൻ ഇതിനു മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മൾ ഈ 30 സെൻറ്റ് സ്ഥലവും ചെറിയൊരു വീടുമാണ്. അതിന് നമ്മൾ പറഞ്ഞിരുന്ന വില 15 ലക്ഷം രൂപയാണ് കേട്ടോ. അന്ന് അതിൻ്റെ ഓണർ നമ്മളോട് പറഞ്ഞ വിലയായിരുന്നു ഞാൻ പറഞ്ഞത്. ആൾ പറയാൻ 15 ലക്ഷം രൂപ പറയാൻ വേറൊരു കാരണവും കൂടെ ഉണ്ട്. ഇവിടെ വാല്യുവേഷൻ കൂടുതലാണ് സ്ഥലത്തിന്. അപ്പോൾ വരുന്ന പാർട്ടിക്ക്, എടുക്കുന്ന പാർട്ടിക്ക് രജിസ്റ്റർ ഫീസിൻ്റെ പകുതി നമ്മൾ കൊടുത്തോളാം എന്നുള്ള ഒരു ധാരണയിലായിരുന്നു ആ പുള്ളി നമ്മളോട് 15 ലക്ഷം രൂപ പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ഇത് രജിസ്റ്റർ ചെയ്യാൻ നമുക്കൊരു 2.30ഓളം വരും. അതിൻ്റെ പകുതി 1.15, 1.20ഒക്കെ ആയിട്ട് ഇതൊന്ന് കൊടുക്കാമെന്നുള്ള ഒരു ലെവലിലായിരുന്നു ആൾ നമ്മളോട് അങ്ങനെ പറഞ്ഞത്. ഞാൻ വരുന്ന പാർട്ടികളും വിളിക്കുന്ന പാർട്ടികളോടെല്ലാം അങ്ങനെ തന്നെയാണ് സംസാരിച്ചു കൊണ്ടിരുന്നത്. ഇപ്പോൾ നമ്മൾ അത് ഒഴിവാക്കിയിട്ട് 13.5 ലക്ഷം രൂപയ്ക്ക് 30 സെൻറ്റ് സ്ഥലവും ഈ വീടും കൂടെ കൊടുക്കാനുള്ള തീരുമാനത്തിലാണ്. അപ്പോൾ ആവശ്യമുള്ളവർ വിളിക്കുക, വരിക, കാണുക. കണ്ട് നിങ്ങൾക്ക് ബോധ്യമായാലും നമുക്ക് ഡയറക്റ്റ് ഓണറുമായിട്ട് തന്നെ ഡീലിങ് നടത്താം. ഈ സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര പഞ്ചായത്തിലാണ്. ചേലക്കര ടൗണിൽ നിന്ന് 6 കിലോമീറ്ററാണ് നമുക്ക് ഈ വീട്ടിലേക്കുള്ള ദൂരം. പഞ്ചായത്ത് ടാറിങ് റോഡ് സൈഡിലാണ്. വീടുകളൊക്കെ ഉള്ള പരിസരമാണ്. വഴി, കറണ്ട്, വെള്ളം, എല്ലാ സൗകര്യങ്ങളും നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ ലഭ്യമാണ്. ഇതാണ് വീടിൻ്റെ ഉൾവശമാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. മുന്നേയുള്ള വീഡിയോയിൽ വീടിൻ്റെ ഉൾവശം നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതും കൂടി നിങ്ങൾ കണ്ട് കാര്യങ്ങൾ വ്യക്തമാക്കി മനസ്സിലാക്കിയിട്ട് വിളിച്ചിട്ട് വരിക. 13.5 ലക്ഷം രൂപയ്ക്ക് 30 സെൻറ്റ് സ്ഥലവും ഈ വീടും കൂടെ കൊടുക്കാമെന്നുള്ള തീരുമാനത്തിലാണ് കേട്ടോ. ഒരു ബെഡ്റൂമാണ് നമുക്കിതിൽ വരുന്നത്. ഒരു ഹാള്, കിച്ചൺ, വർക്ക് ഏരിയ, ഒരു ബെഡ്റൂമും കൂടി വേണമെങ്കിൽ നമുക്ക് ഇതിൽ സെറ്റ് ചെയ്യാം. പിന്നെ ബാത്റൂമിൻ്റെ കുറച്ച് പണികളുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ സാധിക്കും. വീഡിയോ വ്യക്തമായി കണ്ട് വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ വ്യക്തമായി കേട്ട് മനസ്സിലാക്കി വിളിച്ചിട്ട് വരിക കേട്ടോ. ടൗണിലേക്ക് 6 കിലോമീറ്ററാണ് ഇവിടെ നിന്നുള്ള ദൂരം. 2.5 കിലോമീറ്റർ പോയാൽ ബാങ്ക്, ഹോസ്പിറ്റല്, സ്കൂളെല്ലാം 2.5 കിലോമീറ്ററിന് ഉള്ളിലായിട്ടുണ്ട്. മെയിൻ ടൗണ് വരുന്നത് ചേലക്കരയാണ്. ചേലക്കര പഞ്ചായത്തിലെ തോന്നൂർക്കര പടിഞ്ഞാറ്റുമുറി എന്ന പ്രദേശത്താണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഒരു ചെറിയ ഫാമൊക്കെ സെറ്റ് ചെയ്യാനോ കൃഷിയൊക്കെ ചെയ്തൊരു കുടുംബത്തിന് ജീവിക്കാൻ പറ്റിയ നല്ലൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് എൻ്റെ പുതിയ ഫേസ്ബുക്ക് പേജായ കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന ആ പേജിലാണ്. ആ പേജ് എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കളും, ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയ സുഹൃത്തുക്കളും ഒന്ന് ഫോളോ ചെയ്യുക. Okay, bye bye.